നോക്കടാ, അവന്മാർ രണ്ടും സന്തോഷത്തിലാന്ന്. എനിക്കത് പിടിക്കുന്നില്ല. ഞാൻ അമ്മമാരെ തമ്മിൽ കൂട്ടിയടിപ്പിക്കാൻ പോവാ.
ആ ഓക്കേടാ, എന്നാ ശരി എന്നാ.
സൈമോ കല്യാണമൊക്കെ ആയെന്ന് പറഞ്ഞു.
എന്താടാ? കല്യാണമായി.
ഓ എടേ, ശരിക്കെന്താ പെണ്ണ് തരാത്തെ?
അവൻ നോക്കുന്നുണ്ടാ, ഉടനെ കാണും.
ഒക്കെ ശരിയാക്കി, കല്യാണമൊക്കെ പൊളിക്ക്.
നീ വരത്തില്ലേ?
പിന്നെ ആ എടാ പിന്നെ സൈമന്റെ കല്യാണമൊക്കെ വരുമല്ലയോ?
വരണേ. ഏ പിന്നെ കല്യാണം പൊളിക്കണ്ടേ?
ഓ, ഞാൻ സൈമന്റെ അടുത്തൊരു കാര്യം ചോദിച്ചു, ഇയാൾക്ക് എന്താ പെണ്ണ് കിട്ടാതെന്ന്.
എന്താടാ? ഉം ഉം
സൈമൻ എന്റെ അടുത്ത് പറയാന്നേ, ഇയാൾക്കൊക്കെ ആര് പെണ്ണ് തരാനാതെ.
അവൻ അങ്ങനെ പറഞ്ഞു.
പിന്നെ അതൊക്കെ പിന്നെയും പോട്ടെന്ന് നോക്കാം. സൈമൻ പറയുവാന്നേ, ഇയാൾക്ക് പെണ്ണ് കിട്ടിയിട്ട് എന്തോ കാണിക്കാനാന്ന്.
അവനെ
പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ അതിന് പരിഹാരം ഉണ്ടാക്കാം. അതുപോലെ നിൽക്ക്, ഞാൻ പോയി. സൈമ ഇയാളുടെ കൊച്ചിനെ പറ്റി ശിവയെടുത്ത് ചോദിച്ചേ, അതിനയാള് പറയാതെ തങ്കം പോലൊരു കൊച്ചിന് ഒരു ഭൂലോകം ഉണ്ണേ കിട്ടിയത്.
ആ അവൻ എന്താ പറഞ്ഞു? ആ
അതന്നെ.
നീ എന്തോടാ എന്നെ പറ്റി അവനോട് പറഞ്ഞത്? നീ എന്താ പറഞ്ഞത്? നീ എന്താ പറഞ്ഞത്?